അള്ളാഹു ഒരു ചോദ്യം ഇന്നലെ ചോദിക്കുകയുണ്ടായി. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസന ഫഇന്നല്ലാഹ യുദില്ലു മൻ യശാഉ വയഹ്ദി മൻ യശാ. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി, ദുഷ്കർമ്മം ഭംഗിയാക്കപ്പെട്ട ഒരു മനുഷ്യൻ ആണോ? ഫറആഹു ഹസനൻ, എന്നിട്ട് ആ ദുഷ്കർമ്മത്തെ നല്ലതായി കണ്ടു. തെറ്റിനെ നല്ലതായി ചിത്രീകരിക്കുന്ന അവസ്ഥ, അത് പിശാചിന്റെ ഒരു പ്രധാനപ്പെട്ട പണിയാണ്. പിശാചിനെ ശത്രുവായി കരുതണം എന്ന് പറഞ്ഞതിന്റെ തൊട്ടു പിറകിലാണ് അള്ളാഹു ഇത് പറയുന്നത്. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസന. ദുഷ്കർമ്മത്തെ ഭംഗിയാക്കപ്പെട്ട ഒരു മനുഷ്യൻ അതിനെ നന്മയായി കണ്ട് അങ്ങനെ കരുതി ജീവിക്കുന്നവനും ദുഷ്കർമ്മത്തെ ദുഷ്കർമ്മമായി കരുതി തള്ളിക്കളഞ്ഞ് അത് മോശമാണ്, അത് പറ്റാത്തതാണ് എന്ന് കരുതി മാറി നിൽക്കുന്നവനും ഒരുപോലെയാണോ എന്നാണ് അള്ളാഹുവിന്റെ ചോദ്യം. ഒരിക്കലും അല്ല, മാറ്റമുണ്ട്. അപ്പൊ ദുഷ്കർമ്മത്തെ നല്ല രൂപത്തിൽ ചിത്രീകരിക്കുന്നവന് ഏത് വഴിക്ക് പോകും? ഫഇന്നല്ലാഹ യുദില്ലു മൻ യശാഉ വയഹ്ദി മൻ യശാ. തെറ്റിനെ നല്ലതായി ചിത്രീകരിക്കുക, നല്ലതായി തോന്നിപ്പിക്കുക, അത് ശൈത്വാന്റെ ഒരു പ്രധാനപ്പെട്ട പണിയാണ്. ബദറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പ്രതികൂലികളായ മുശ്രിക്കുകളോട് അവർ ചെയ്യുന്ന പണി നല്ല പണിയാണ് എന്ന് തോന്നിപ്പിച്ചത്, പറഞ്ഞുകൊടുത്തത്, മുന്നിൽ നിന്ന് കൊടുത്തത് ശൈത്താനാണ്. വൈദ് സയ്യന ലഹുമുശ് ശൈത്താനു അഅ്മാലഹും വഖാല ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്. പിശാച് അവർക്ക് മുന്നിൽ നിന്ന് പറഞ്ഞു, ഇന്ന് നിങ്ങളെ ജയിക്കാൻ പറ്റിയ ആരും ലോകത്തില്ല, അതുകൊണ്ട് ഉറച്ചു നിന്ന് പോരാടണം. വൈദ് സയ്യന ലഹുമുശ് ശൈത്താനു അഅ്മാലഹും, പിശാച് അവർ കരുതിക്കൂട്ടുന്ന, അവർ പ്ലാൻ ചെയ്ത് വെച്ചതിനൊക്കെ അലങ്കൃതമാക്കി സൗന്ദര്യമാക്കി അവർക്ക് കാണിച്ചു കൊടുത്തു. കാഫിലക്കൂട്ടം മക്കയിൽ സുരക്ഷിതമായി എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ബദറിലെത്തുന്നതിന്റെ മുമ്പ് അബൂജഹലിന്റെയും മറ്റു നേതാക്കളുടെയും കാതുകളിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോകാൻ നല്ലതെന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ശൈത്താൻ ഇടപെട്ട് പറഞ്ഞു, ഏ അത് ചെയ്യുന്നത് ശരിയല്ല, ഇത്രയും വീമ്പോടെ വീറോടെ മക്കയിൽ നിന്ന് വന്ന നിങ്ങൾ ഇത്രയും കരുത്തോടെ വന്ന നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ആ ഊക്കും ആ വാശിയും ആ ധൈര്യവും ആ സ്ഥൈര്യവും ഒന്ന് മാലോകരെ കാണിക്കാതെ തിരിച്ചു പോകുന്നത് മോശല്ലേ? അപ്പോഴാണ് അബൂജഹൽ പറഞ്ഞത്, നമ്മളൊരു കാര്യം ചെയ്യണം, കച്ചവട സംഘമൊക്കെ രക്ഷപ്പെട്ട് പിന്നെ മറ്റൊരു വഴിക്ക് തീരപ്രദേശത്തുകൂടെ മക്കയിലെത്തി എന്നുള്ളത് ശരി തന്നെ. പക്ഷെ ഇനി ഇതുപോലെ നമ്മുടെ കച്ചവട സംഘത്തെയോ നമ്മിൽപ്പെട്ട ഒരാളെയും വേട്ടയാടാനോ ഒരു ശക്തിക്കും കഴിയരുത്. അതിന് നമ്മുടെ കഴിവ് ബദർ വരെ പോയി നമുക്കൊന്ന് തെളിയിക്കേണ്ടതുണ്ട്. നമ്മളോട് പോരാടാൻ വരുന്നവരെ നമുക്ക് ഇന്ന് നമ്മളോടിനി മേലാൽ ആരും പോരാടാൻ വരരുത് എന്ന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ ബാക്കി എല്ലാവരും പറഞ്ഞു അതൊരു ശരിയാണ്. കാരണം അവരെ മനസ്സിലും സയ്യന ലഹുമു ശൈത്വാനു അഅമാലഹും, ആ പണികളൊക്കെ നന്ന നല്ല പണിയാണ്, നല്ലതാണ്, വേണ്ടതാണ് എന്ന് പിശാച്ച് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു. വഖാല, ശൈത്താൻ പറഞ്ഞു, ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്. അതെവിടുന്നാ പറഞ്ഞത്? സൊഫ് സൊഫായിട്ട് തൊള്ളായിരത്തിലപ്പുറം വരുന്ന ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടി നിൽക്കുമ്പോ ദ്വന്ദ്വ യുദ്ധം കഴിഞ്ഞ് ഇനി മറ്റു കൂട്ടയുദ്ധത്തിലേക്ക് ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ശൈത്താൻ പറഞ്ഞത്, ലാ ഗാലിബ ലക്കുമുൽ യൗമ മിനന്നാസ്, നിങ്ങൾ അതിജയിക്കാൻ പറ്റിയത് ലോകത്തിന്നൊരു കുട്ടിയില്ല, ഉറച്ചു നിന്നോളൂ. فلما تراءت الفئتان نكص على عقبيه وقال إني بريء منكم إني أرى ما لا ترون إني أخاف الله. രണ്ട് സംഘവും ശക്തമായി പരസ്പരം പോരാട്ടം തുടങ്ങിയപ്പോൾ, ഘോരഘോരമായ പോരാട്ടം തുടങ്ങിയപ്പോൾ മുന്നോട്ട് പോകുന്ന മുശ്രിക്കുകളുടെ നേതാക്കൾ മുഴുവനും തലയേറ്റ് പെരടിയേറ്റ് തായോട്ട് വീഴുന്ന രംഗം കണ്ടപ്പോൾ പിശാച്ച് മടമ്പ് പിറകോട്ട് വെച്ച് റിവേഴ്സ് അടിച്ചു. പിറകോട്ട് അവൻ പിറകോട്ട് മടങ്ങാൻ തുടങ്ങി. എന്നിട്ട് അവൻ പറഞ്ഞു, ഇന്നി ബരീഉം മിൻകും, ഞാൻ നിങ്ങളിൽ ആളല്ല, ഞാൻ നിങ്ങളിൽ നിന്ന് ഒഴിവാണ്. ഇന്നി അറാ മാലാ തറൗൻ ഇന്നി അഖാഫുല്ലാ, നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നുണ്ട്, ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നു, ഞാൻ പോവുകയാണ്. നിങ്ങൾ കാണാത്തത് ഞാൻ കാണുന്നുണ്ട്, മലക്കുകളെ കാണുന്നുണ്ട്. മലക്കുകൾ വരികയാണ്, കൂട്ടം കൂട്ടമായി മലക്കുകൾ വരാൻ. കുറച്ചുകൂടി സമയം ഒന്നുകൂടി ഭംഗിയാക്കി കൊടുത്തവിടെ നിന്നിരുന്നെങ്കിൽ കാര്യം ശരിയാവില്ല. തിരിച്ചു പോകുമ്പോ അവനെ പിടിച്ചു. അബൂജഹൽ കെട്ടിപ്പിടിച്ചവനെ പോകാൻ പറ്റൂല. മർമ്മം നോക്കിയിട്ട് കൊടുത്തു ഇടി, ശക്തമായി ഇടി കൊടുത്തു, വേദനയുടെ ഊക്കുകൊണ്ട് കൈവിട്ടു. അടുത്താളും പിടിച്ചു, പോകുന്നവർ മുഴുവനും പിടിച്ചു. നേതൃസ്ഥാനത്ത് നിന്ന് ഇതുവരെ ഞങ്ങളെ നയിച്ച് ഇവിടെ എത്തിച്ച് ഇവിടെ നിന്നും ഗീർവാണം മുഴക്കിയിട്ട് നീ എങ്ങോട്ടാ പോകുന്നത്, നിന്നെ വിടൂല.
പക്ഷേ പിടിച്ചവരെ മുഴുവനും മർമ്മം നോക്കി കുത്തി വേദനിപ്പിച്ചു. കൈകൊണ്ടാ കുത്തുന്നത്. നല്ല ഇടി കൊടുത്ത് വേദനിപ്പിച്ചപ്പോൾ സുറാഖത്ത് ബിൻ മാലിക്കിന്റെ കോലത്തിലാണ് അവൻ വന്നിരുന്നത്. അവസാനം അവർ പറഞ്ഞു, സുറാഖ, ജയിച്ച് ഞങ്ങൾ മക്കയിലെത്തട്ടെ, നിന്നെ കാണിച്ചു തരാം. മക്കയിൽ ആദ്യം എത്തിയിട്ട് സുറാഖന്റെ പെരടിക്ക് പിടിച്ചു നേതാക്കൾ, ബാക്കിയുള്ളവര്. സുറാഖ പറഞ്ഞു, ഞാനോ ബദ്രോ എനിക്കറിയില്ല. അല്ല, നീ തന്നെ. അടിക്കാൻ വേണ്ടി പലരും കയ്യോങ്ങിയപ്പോ കണ്ടു നിൽക്കുന്നവർ പറഞ്ഞു, സുറാഖെ ഒന്നും ചെയ്യരുത്, നിരപരാധിയാണ്. ഇന്നലെ ഞങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച് ഇവിടെയുള്ള ആളാണ്, ബദറിലേക്ക് വന്നിട്ടില്ല. എന്നിട്ടും അവർക്ക് തിരിഞ്ഞു ആരാ വന്ന്? ശൈത്താന്റെ തസീൻ. ഈ ശൈത്താന് ഭംഗിയാക്കി കൊടുത്തിട്ട് നല്ലതായി കാണുന്നവരാരൊക്കെയുണ്ട്? ഈ ആയത്തിറങ്ങാനുള്ള അവതരണ പശ്ചാത്തലം അത് വിശദീകരിക്കലാണ് എന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിൽ നിന്ന് കുറെ ടീമിനെ നമുക്ക് പഠിക്കാനുണ്ട്. ആധുനിക യുഗത്തിലും അങ്ങനെ കുറെ ടീമുണ്ട്. അവരൊക്കെ കാണേണ്ടതുപോലെ കാണണം. ഒന്നും ഞാൻ എന്റെ വക പറയുന്നില്ല, എല്ലാം ഖുർആൻ മുഫസ്സിറുകൾ തന്നെ പറയട്ടെ. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി, സൂറത്തു ഫാത്തിർ എട്ടാം വചനം, എട്ടാം സൂക്തം. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസനാ. തെറ്റിനെ നന്മയായി കാണിച്ചു കൊടുത്ത്, തെറ്റിനെ ഭംഗിയായി കാണിച്ചു കൊടുത്ത് അതിനെ നല്ലതായി കാണുന്നവരാരൊക്കെയുണ്ട്? ആദ്യം ഞാൻ വായിക്കുന്നു ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി നാല് ഖൗല് പറഞ്ഞിട്ടുണ്ട് ആ കൂട്ടരെ പറ്റി. ഒന്നാമതായി അന്നഹുമുൽ യഹൂദു വന്നസാറാ വൽ മജൂസ്, ജൂതന്മാര്, നസാറ ക്രൈസ്തവർ, മജൂസു തീയാര അഗ്നി ആരാധകർ. ഇവരാണ് ഈ പറഞ്ഞത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നല്ലതാണ് എന്നാണ് അവരുടെ ധാരണ. എല്ലാവരും പറയും അതാണ് നന്മ. അവരൊക്കെ പറയും അതിനെപ്പറ്റി ഏക്കർ കണക്കിന് പറയും. അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി, അത് ദുഷിച്ച അമലാണെന്ന് ബുദ്ധിയുള്ള ആർക്കും തിരിയും. കാരണം ഒന്നുകിൽ അവരാ വിശ്വസിക്കുന്നത് മുഴുവനും ഒന്നുകിലാ വിശ്വസിക്കുന്നത് മുഴുവനും പരമമായ കഴിവുള്ളവരായിരിക്കണം. അതിൽ ഒരു കൂട്ടരല്ലേ ജൂതന്മാര്. ജൂതന്മാര് സങ്കല്പത്തിൽ വിശ്വസിക്കുന്നവരാണ്. വഖാലത്തിൽ യഹൂദു ഉസൈറുൻ ഇബ്നുല്ലാഹ്, ജൂതന്മാര് പറഞ്ഞു ഉസൈർ നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ പുത്രനാണ്. വഖാലത്തിൻ നസാറൽ മസീഹ് ഇബ്നുല്ലാഹ്, നസാറ പറഞ്ഞു അൽ മസീഹു മിശിഹ. അവര് മിശിഹ എന്ന് പറയലില്ലേ, മിശിഹ അഥവാ ഈസാ നബി അലൈഹിസ്സലാം ദൈവപുത്രനാണ്. ഒരിക്കലും അല്ല, പുത്രൻ ഉള്ള ഒരു ദൈവവും ദൈവം അല്ല. കാരണം ദൈവമായി ഒരാളെ ഗണിക്കപ്പെടണമെങ്കിൽ നിരാശ്രയനാകണം, ആശ്രിതനാകാൻ പാടില്ല.
പരമമായ കഴിവിന്റെ ഉടമയാകണം, വക്താവാകണം, എല്ലാ മഖ്ലൂഖാത്തിന്റെ മുന്നിലും മൗജൂദായിരിക്കണം. ഈ പറയുന്നത് മുഴുവനും മഖ്ലൂഖാത്താണ്, സൃഷ്ടികളാണ്. അഗ്നി അതിനൊരു തുടക്കമുണ്ട്. അഗ്നിയെ അള്ളാഹു സൃഷ്ടിച്ചതാണ്. ആദ്യം തന്നെ അഗ്നിയല്ലല്ലോ ഉള്ളത്. ആ അഗ്നിക്ക് അസ്തമയം ഉണ്ട്, അതിന് കഴിവുകേടും ഉണ്ട്. വെള്ളം നേർക്ക് നേരെ ഒഴിച്ചാൽ അത് കെട്ടുപോയി, പിന്നെ അതിന് ശക്തി കാര്യമായിട്ടില്ലല്ലോ. അഗ്നിയെക്കാളും ശക്തി വെള്ളത്തിനുണ്ട്, വെള്ളത്തെക്കാളും ശക്തി കാറ്റിനുണ്ട്, കാറ്റിനേക്കാളും അഗ്നിയെക്കാളും വെള്ളത്തെക്കാളും ശക്തിയുണ്ട്. ഈമാനുള്ള മനുഷ്യൻ നൽകുന്ന സ്വദഖക്കെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനേക്കാളും ശക്തി ധർമ്മത്തിനുണ്ട്. ഇരിക്കട്ടെ സഹോദരങ്ങളെ, അതൊന്നും ഒരു നിലക്കും ഇലാഹാകാൻ, ആരാധ്യ വസ്തുവാകാൻ പറ്റിയതല്ലെന്ന് ചെറിയ ബുദ്ധിയുള്ള ആർക്കും തിരിയും. അവരാണ് ഈ പറഞ്ഞ അപമൻ സുയ്യിന ലഹു സൂഉ അമലിഹി ഫറആഹു ഹസനാ.